നമസ്കാരം. പ്രേക്ഷകർക്കേറെ സുപരിചിതരായ സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ കുടുംബമാണ് കൃഷ്ണകുമാറിന്റേത്. ഭാര്യ സിന്ധു കൃഷ്ണയും മക്കളായ അഹാന, ദിയ, ഇഷാനി, ഹൻസിക എന്നിവരെല്ലാം തന്നെ തങ്ങളുടെ വിശേഷം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. സ്വന്തമായി എല്ലാവർക്കും യൂട്യൂബ് ചാനലുമുണ്ട്. ആദ്യമായി അപ്പൂപ്പനും അമ്മൂമ്മയും ആവാൻ ഒരുങ്ങുകയാണ് കൃഷ്ണകുമാറും സിന്ധു കൃഷ്ണയും. സോഷ്യൽ മീഡിയയിലൂടെ താരകുടുംബം പങ്കുവയ്ക്കുന്ന വീഡിയോ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. കഴിഞ്ഞ ദിവസം ഇൻഫ്ലുവൻസർ diya krishna പങ്കുവച്ച വീഡിയോയിൽ ഏവരെയും ശ്രദ്ധ പോയത് ദിയയുടെ ഭർത്താവ് ashwin ഗണേഷിലേക്കാണ്. ദിയയും അമ്മ സിന്ധു കൃഷ്ണയും അശ്വിനെ അപമാനിച്ച് സംസാരിച്ചെന്നായിരുന്നു വീഡിയോ കണ്ട ഭൂരിഭാഗം പേരും പറഞ്ഞത്. ഭർത്താവിനെ ദിയ തീരെ ബഹുമാനിക്കുന്നില്ലെന്നും മരുമകനോട് സിന്ധു കൃഷ്ണ പെരുമാറുന്നത് വളരെ മോശമായെന്നും കമന്റുകൾ വന്നു. കമന്റുകൾ കൂടിയതോടെ ashwin വിഷയത്തിൽ വിശദീകരണവുമായി രംഗത്തെത്തിയിരുന്നു. തന്നെ ദിയയും സിന്ധു കൃഷ്ണയും അപമാനിച്ചിട്ടില്ലെന്ന് ashwin വ്യക്തമാക്കി. ഇപ്പോഴത്തെ സംഭവത്തെക്കുറിച്ച് പുതിയ വ്ലോഗിൽ സംസാരിക്കുകയാണ് സിന്ധു കൃഷ്ണ. അമ്മുവിനും ഇഷാനിക്കും ഹൻസികയ്ക്കും വീട്ടിൽ ഷൂട്ടുള്ള ദിവസമായിരുന്നു. എല്ലാം കഴിഞ്ഞപ്പോൾ വളരെ വൈകി. കുഞ്ഞിന് വാങ്ങി വെച്ചിരിക്കുന്നത് വെച്ച് ഒരു വ്ലോഗ് എടുക്കാമെന്ന് ഓസി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇടയ്ക്ക് കുറെ സാധനങ്ങൾ വാഷ് ചെയ്യാനുണ്ടായിരുന്നു. നാളെ എങ്ങാനും പ്രസവിച്ചു പോയാലോ എന്ന് കരുതി രാത്രി ഡിന്നറിന് വന്നപ്പോൾ എടുക്കാൻ തീരുമാനിച്ചു. ഓസിയും ഞാനും അശ്വിനും എല്ലാം ക്ഷീണിച്ചിരുന്നു. പല സാധനങ്ങളും എന്താണെന്ന് അശ്വിനെ കൊണ്ട് ഗസ് ചെയ്യിപ്പിക്കുന്നതായിരുന്നു ഓസി ഉദ്ദേശിച്ച കണ്ടന്റ്. എല്ലാവരും ക്ഷീണിച്ചിരുന്നത് കൊണ്ടാണ് കുറച്ച് ലൈറ്റ് ആക്കാൻ കോമഡിയൊക്കെ പറഞ്ഞത്. സഹായത്തിന് ഇഷാനിയെയും അമ്മുവിനെയും വിളിക്കാൻ പറ്റില്ലായിരുന്നു, കാരണം അവർ ക്ഷീണിച്ചിരിക്കുകയായിരുന്നെന്നും സിന്ധു കൃഷ്ണ പറയുന്നു. നിങ്ങൾക്കൊക്കെ എന്താണ് ഫീൽ ചെയ്തതെന്നറിയില്ല, പക്ഷെ ആ ഫീൽ ഞങ്ങൾക്കാർക്കും ഇല്ലായിരുന്നു. വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോഴും എഡിറ്റ് ചെയ്യുമ്പോഴും അപ്ലോഡ് ചെയ്യുമ്പോഴും ഇല്ലായിരുന്നു. എങ്ങനെയെങ്കിലും ഓസി ഇതെടുത്ത് തീർന്നിരുന്നെങ്കിൽ എന്ന രീതിയിലാണ് ഞാൻ ഇരുന്നത്. കാരണം ഞാൻ വളരെ ക്ഷീണിച്ചിരുന്നു. എനിക്കത് കഴിഞ്ഞിട്ട് കുളിക്കാൻ പോകണമായിരുന്നു. ashwin താഴെ ഇരുന്നതിൽ ഒരുപാട് പേർ കമന്റ് ചെയ്തിരുന്നു. പക്ഷേ ഫ്രെയിം സെറ്റ് ചെയ്തപ്പോൾ ashwin തന്നെയാണ് താഴെ ഇരുന്നത്. നിങ്ങൾ കാണുന്നതും വിചാരിക്കുന്നതുമായിരിക്കില്ല റിയാലിറ്റി എന്നും സിന്ധു കൃഷ്ണ പറഞ്ഞു. ദിയയുടെ പ്രസവത്തെക്കുറിച്ചും സിന്ധു കൃഷ്ണ സംസാരിച്ചു. ഡെലിവറിക്ക് തൊട്ട് മുന്നേ മോൾ ഇവിടെ വന്നോ, ഇവിടെയാണോ നിൽക്കുന്നതെന്ന് എല്ലാവരും ചോദിക്കും. ഓസി അവളുടെ ഫ്ളാറ്റിൽ തന്നെയാണ് നിൽക്കുന്നത്. തൊട്ടടുത്താണ് ഓസിയുടെ ഫ്ളാറ്റ്. അവിടെയാണ് ഓസിക്ക് ഇഷ്ടം. ഞങ്ങളുടെ വീട് ഒത്തിരി ആൾക്കാരുള്ള സ്ഥലമാണല്ലോ, അവിടെ അവർക്ക് പ്രൈവസി ഉണ്ടാകും. കാർ എടുത്താൽ രണ്ടാമത്തെ മിനിറ്റിൽ അവിടെ എത്തും. എന്തെങ്കിലും എമർജൻസി ഉണ്ടെങ്കിൽ ഉടനെ അങ്ങോട്ട് പോകാം. ഓസിയെ കണ്ടാൽ പ്രഗ്നന്റ് ആണെന്ന് തോന്നില്ല. ആശുപത്രിയിൽ പോയപ്പോൾ അവിടെയുള്ള സ്ത്രീകൾക്ക് പ്രഗ്നന്റ് ലുക്കാണ്. ഓസി മാത്രം ഓടി ഓടി പോകുന്നു. രണ്ടും മൂന്നും ദിവസത്തിൽ പ്രസവിക്കാൻ പോകുന്ന ആളുടെ ലുക്കിലല്ല ഓസി. ഓർക്കുമ്പോൾ ഞാനും അങ്ങനെയായിരുന്നു. ഓസിയെ കണ്ടപ്പോൾ എന്താ വന്നേ, പ്രസവിക്കാറായോ, കണ്ടാൽ പറയില്ലെന്ന് ആശുപത്രിയിൽ നിന്നും പറഞ്ഞു. ഓസിയുടേതും എന്നെപ്പോലെ സ്മൂത്തായി ഡെലിവറി ആയാൽ മതിയായിരുന്നു. റിക്കവറി വളരെ പെട്ടെന്നായിരുന്നു. പ്രഗ്നൻസിയും ഡെലിവറിയും എനിക്ക് വലിയ ഇഷ്യൂ ആയിരുന്നില്ല. അവൾക്കും അങ്ങനെയായിരുന്നുവെന്നും സിന്ധു കൃഷ്ണ പറഞ്ഞു. നമ്മുടെ പിള്ളേർ കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ജനിച്ചതെന്ന് ഒരു തോന്നലെന്നാണ് സിന്ധു കൃഷ്ണയും കൃഷ്ണകുമാറും നേരത്തെ പറഞ്ഞിരുന്നത്. ഓസിയുടെ ഡെലിവറി ആയപ്പോഴേക്കും വീട്ടിൽ ഇഷ്ടം പോലെ എല്ലാ കാര്യത്തിനും ആളായി. പക്ഷെ സിന്ധു ഗർഭിണിയായ സമയത്ത് ആരും സഹായത്തിന് അധികം ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ രണ്ടുപേരും തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത്. സിന്ധു ആശുപത്രിയിൽ പോകും, പ്രസവിക്കും, തിരിച്ചു വരും. ഇഷാനി ഗർഭിണിയായിരുന്ന സമയത്ത് പെയിൻ വന്ന ശേഷമാണ് സിന്ധുവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഹെൽത്ത് കാർഡ് പോലും എടുത്തില്ല. തിരികെ വന്ന് ഞാൻ എടുത്തു കൊണ്ടുപോയതാകട്ടെ അമ്മുവിന്റെ എൽ കെ ജിയിലെ പ്രോഗ്രസ് കാർഡാണ്. വെപ്രാളം കാരണം കണ്ണൊന്നും ശരിക്കും വർക്ക് ചെയ്തില്ല. രണ്ടേ പോയിന്റ് മൂന്ന് കിലോ തൂക്കം മാത്രമുള്ള സ്മോൾ ബേബിയായിരുന്നു ഇഷാനി. ഓസിയുടെ കുഞ്ഞിനും ഭാരം കുറവാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. രണ്ട് പോയിന്റ് എട്ട് കിലോ ഭാരമേ ഉള്ളൂ. അത് കേട്ട് ഓസി ചിരിയായിരുന്നു. നമ്മൾ ഇതൊക്കെ എത്ര കണ്ടിരിക്കുന്നുവെന്ന രീതിയിൽ. കാരണം ഞങ്ങളുടെ കുഞ്ഞുങ്ങളെല്ലാം ഭാരം കുറവുള്ള കുഞ്ഞുങ്ങളായിരുന്നു. അമ്മു രണ്ടേ പോയിന്റ് ആറ് കിലോയേ ഉണ്ടായിരുന്നുള്ളൂ. ഓസിയും ഹൻസും രണ്ടേ പോയിന്റ് അഞ്ച് കിലോയേ ഉണ്ടായിരുന്നുള്ളൂ. ഇതൊക്കെ ഭാരം കുറഞ്ഞ കുഞ്ഞുങ്ങളുടെ കൂട്ടത്തിലാണ് പരിഗണിക്കുക. ജനിച്ചപ്പോൾ ഏറ്റവും ക്യൂട്ട് ബേബി ഇഷാനിയായിരുന്നു. ജോൺസൺസ് ബേബിയുടെ പരസ്യത്തിലൊക്കെ വരുന്ന കുഞ്ഞിനെ പോലെയായിരുന്നു. അമ്മുവിന്റെ തല കുറച്ച് വലുതായിരുന്നുവെന്നും ഇരുവരും പറഞ്ഞു. അതിനിടയിൽ കഴിഞ്ഞ ദിവസം ദിയ പ്രസവിച്ചുവെന്ന തരത്തിൽ ചില യൂട്യൂബ് ചാനലുകൾ വ്യാജ വാർത്ത നൽകിയിരുന്നു. അത് കണ്ട് പലരും തങ്ങളെ വിളിച്ച് ആശംസകൾ അറിയിച്ചുവെന്നും പുതിയ വീഡിയോയിൽ കൃഷ്ണകുമാർ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അതിലെ ഫണ്ണി മൊമെന്റ്സ് കാഴ്ചക്കാരിലേക്ക് എത്തിക്കുകയാണ് ദിയ ഉദ്ദേശിച്ചത്. എന്നാൽ ഫണ്ണിയായി കണ്ടന്റ് എടുക്കുന്നതിന് പകരം ദിയയും സിന്ധുവും അശ്വിനെ കളിയാക്കിയെന്ന രീതിയിലായി സൈബർ അറ്റാക്ക്. നമ്മൾ തിരുവനന്തപുരത്തുകാർ ഉള്ളത് മനസ്സ് തുറന്ന് പറയും, അത് കളിയാക്കുന്നു എന്ന് തോന്നുന്നതാണ് എന്നുള്ള കമന്റുകളും ഇപ്പോൾ വീഡിയോയിൽ നിറയുന്നുണ്ട്. ashwin ചേട്ടൻ ഇങ്ങനെ കളിയാക്കരുത്, പാവത്തിന് മുഖം കണ്ടില്ലേ, കാണുന്ന ഞങ്ങളുടെ മനസ്സ് വേദനിക്കുന്നു, പബ്ലിക്കായിട്ട് ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യല്ലേ, ആദ്യമായിട്ടല്ലേ ashwin ഇത് കാണുന്നത് എന്നിങ്ങനെ നീളുകയാണ് കമന്റുകൾ. അതേസമയം അധികം വൈകാതെ എത്തുന്ന കൺമണിക്കായുള്ള പ്രാർത്ഥനകളും ആരാധകർ പങ്കിടുന്നുണ്ട്. അതേസമയം ദിയയും അമ്മയും ashwin ചേട്ടനെ അപമാനിക്കുന്നെന്നായിരുന്നു കമന്റുകൾ വരുന്നത്. വീഡിയോ ട്രെൻഡിംഗ് ലിസ്റ്റിൽ ഇടം പിടിച്ചുവെങ്കിലും നെഗറ്റീവ് കമന്റുകൾ മാത്രം പങ്കിടുന്ന ചിലർക്ക് അതിലെ പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം കാണാൻ സാധിച്ചില്ല. നെഗറ്റീവ് കമന്റുകളുടെ എണ്ണം കൂടിയതോടെ മറുപടിയുമായി അശ്വിനും ദിയയും എത്തി. എന്നോട് വളരെ സ്നേഹത്തോടെ മാത്രമാണ് ദിയയും അമ്മയും നിന്നിട്ടുള്ളത്, എന്തിനാണ് ഇത്രയും നെഗറ്റിവിറ്റി പ്രചരിപ്പിക്കുന്നതെന്നായി ashwin. മാത്രമല്ല ഇടയ്ക്ക് എണീറ്റ് പോയത് താൻ ജോലിയിലായിരുന്നതുകൊണ്ടാണെന്നും ashwin പറയുന്നു. എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നുന്നു. ദിയയും അമ്മയും എപ്പോഴും എന്നോട് വളരെ സ്നേഹത്തോടെയും റെസ്പെക്റ്റ്ഫുൾ ആയിട്ടുമാണ് പെരുമാറാറുള്ളത്. ആ വീഡിയോ ചെയ്യുമ്പോൾ പോലും ഞാൻ ഏറെ ആസ്വദിച്ചു. ഞങ്ങൾ മൂന്നുപേരും നല്ല തമാശ മൂഡിലായിരുന്നു. അവർക്കൊപ്പം നല്ല സമയമാണ് എനിക്ക് അതിൽ നിന്നും ലഭിച്ചത്. എന്നെ അപമാനിച്ചു എന്ന രീതിയിൽ ചിലർ പറയുന്നത് കാണാം. അങ്ങനെ അവർ കരുതുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ആ ചിന്ത എന്റെ മനസ്സിൽ പോലും വരുന്നില്ല. ജോലി തിരക്ക് കൊണ്ട് മാത്രമാണ് ഞാൻ ഇടയ്ക്ക് വെച്ച് എണീറ്റ് പോയത്, ashwin പറയുന്നു. കുടുംബത്തിന്റെ ഉള്ളിലെ രസകരമായ ഫണ്ണി മൊമെന്റ്സ് എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കിയവർക്ക് അപമാനം എന്താണെന്ന് കൃത്യമായി അറിയാം. അങ്ങനെയുള്ളവർ വളരെ പോസിറ്റീവായിട്ടുള്ള മാത്രമാണ് കമന്റുകൾ പങ്കുവച്ചത്. പോസിറ്റീവ് ഫീഡ്ബാക്കിന് എല്ലാവർക്കും നന്ദി. വ്യൂവേഴ്സ് നെഗറ്റീവ് കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നത് നിർത്തി പോസിറ്റിവിറ്റി കാര്യങ്ങൾ പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പലരും നല്ല കമന്റുകൾ പങ്കുവച്ചാണ് ഇത്തരക്കാരെ പ്രതിരോധിക്കുന്നത്. അതിൽ സന്തോഷമെന്നാണ് diya krishna പറഞ്ഞത്. അതേസമയം അവസാനവട്ട സ്കാനിങ്ങും ചെക്കപ്പും എല്ലാം കഴിഞ്ഞ ദിവസം പൂർത്തിയായിരുന്നു. ഇക്കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു ദിയയുടെയും അശ്വിന്റെയും വിവാഹം. പ്രഗ്നന്റ് ആണെന്ന് തിരിച്ചറിഞ്ഞ് കോംപ്ലിക്കേഷൻസ് ഇല്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് ആരാധകരോട് സന്തോഷ വാർത്ത ദിയ പങ്കുവച്ചത്. അതേസമയം അർദ്ധരാത്രി മകളുടെ ആഗ്രഹപ്രകാരം ഐസ്ക്രീം കഴിക്കാൻ പോയതിന്റെ വിശേഷങ്ങൾ പങ്കിട്ട് കൃഷ്ണകുമാർ എത്തിയിരുന്നു. ഐസ്ക്രീം പ്ലാനിലുണ്ടായിരുന്നില്ല. അതിനിടയിൽ അത്യാവശ്യമായി ദിയയെ എമർജൻസിയായി ഡോക്ടറുടെ അടുത്ത് ചെക്കപ്പിന് കൊണ്ടുപോകേണ്ടതായി വന്നു. പരിശോധന കഴിഞ്ഞ് തിരികെ വരുന്ന സമയത്താണ് പ്രഗ്നൻസി ക്രേവിങ്സിന്റെ കാര്യം ദിയ അച്ഛനോട് പറയുന്നത്. രാത്രി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ ശേഷമാണ് കുഞ്ഞിന് മൂവ്മെന്റ്സ് കുറഞ്ഞതുപോലെ അനുഭവപ്പെടുന്നുവെന്ന് ഓസി പറഞ്ഞത്. ഞങ്ങൾ പതിവുകാരായതുകൊണ്ട് സാരമില്ലടാ, കുറച്ച് കഴിയുമ്പോൾ ശരിയാകുമെന്ന് പറഞ്ഞ് ഓസിയെ സമാധാനിപ്പിച്ചു. എന്നിരുന്നാലും ഡോക്ടറെ വിളിച്ച് കാര്യം സൂചിപ്പിച്ചു. അപ്പോൾ ചെക്കപ്പിന് ചെല്ലാനാണ് ഡോക്ടർ പറഞ്ഞത്. അങ്ങനെ ആശുപത്രിയിലേക്ക് രാത്രിയിൽ തന്നെ പോയി. അവിടെ ചെന്ന് ചെക്കപ്പ് കഴിഞ്ഞപ്പോൾ കുഞ്ഞ് സേഫാണെന്ന് മനസ്സിലായി. കുഞ്ഞ് ഉറക്കത്തിലോ മറ്റോ ആയിരുന്നു. ദിയ ഒരു കോഫിയൊക്കെ കുടിച്ചപ്പോൾ എല്ലാം ഓക്കെയായി. തിരിച്ചു വരുമ്പോൾ രാത്രി ഒന്നൊന്നരയായി. ഓസിക്ക് കലശലായ വിശപ്പും. വഴിയിൽ നിന്ന് ചായ കുടിക്കാമെന്നാണ് ആദ്യം കരുതിയത്. പിന്നെ ഐസ്ക്രീം ഷോപ്പ് കണ്ടപ്പോൾ ഫലൂദ വാങ്ങി കഴിക്കാമെന്ന് ഓസി പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഐസ്ക്രീം കഴിച്ചു. ഡയറ്റാണെന്ന് പറഞ്ഞിരുന്നാലും ഭക്ഷണം കണ്ടു കഴിഞ്ഞാലും കംപ്ലീറ്റ് നിയന്ത്രണവും പോകും. മക്കൾ പ്രസവം അടുത്തിരിക്കുന്നത് കാണുന്നത് മാതാപിതാക്കൾക്ക് ഒരു പ്രത്യേക സുഖമാണ്. അവരുടെ കൂടെ നിൽക്കാനും നടക്കാനും ആഹാരം കഴിക്കുന്നതുമെല്ലാം ഒരു സന്തോഷമാണെന്നാണ് കൃഷ്ണകുമാർ പറഞ്ഞത്. ദിയയുടെ ഡെലിവറി അടുത്തതുകൊണ്ട് തന്നെ കുടുംബാംഗങ്ങളെല്ലാം തിരക്കുകളെല്ലാം മാറ്റിവെച്ച് വീട്ടിലുണ്ട്. ആശുപത്രിയും ശുചിയുമെല്ലാം ഭയമുള്ള വ്യക്തിയാണ് ദിയ. പേടിയുണ്ടോ എന്ന് ചോദിച്ചാൽ ഈ വീട്ടിൽ എല്ലാവരേക്കാളും പേടിയുള്ള ആൾ ഞാനാണ്. എന്നെ ഫോളോ ചെയ്യുന്നവർക്ക് അത് അറിയാമായിരിക്കും. എന്നെ ഇഞ്ചക്ഷൻ വെക്കുന്നതും മറ്റുള്ളവർ ഇഞ്ചക്ഷൻ വെക്കുന്നതും കാണാനുള്ള മനക്കരുത്ത് എനിക്കില്ല. പക്ഷേ ഇപ്പോൾ ഡെലിവറിക്കായി മനസ്സിനെ പറഞ്ഞ് പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുകയാണ് ഞാൻ. ഇതിൽ നിന്നും ഇനി എസ്കേപ്പ് ചെയ്യാൻ കഴിയില്ല. ആ ദിവസം വരും, അതിനെ തരണം ചെയ്യണം, വേറെ വഴിയില്ലെന്നും ദിയ പറയുന്നു. പതിനഞ്ച് ദിവസം മെറ്റേണിറ്റി ലീവ് അപേക്ഷിച്ചിട്ടുണ്ട്, കിട്ടിയാൽ അറിയിക്കാമെന്ന് അശ്വിനും പറഞ്ഞു. സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ് ashwin. ഇനി മുതൽ അശ്വിന് ലാപ്ടോപ്പ് ബാഗില്ല. അത് എവിടെയെങ്കിലും കളഞ്ഞിട്ട് ബേബിയുടെ സാധനങ്ങൾ വെക്കുന്ന ബാഗ് ashwin തൂക്കും. ഭാവിയിൽ ഈ ബാഗ് തൂക്കി നടക്കുന്ന അശ്വിനെ നിങ്ങൾക്ക് കാണാമെന്നും അശ്വിനെ കളിയാക്കി ദിയ തമാശയായി ദിയ പറയുന്നുണ്ട്. ദിയയുടെ കുഞ്ഞിനെ ധരിപ്പിച്ച് ഫോട്ടോ എടുക്കാനായി ദിയ ഇരുപത്തിയാറ് വർഷം മുമ്പ് ധരിച്ച കുഞ്ഞുടുപ്പുകൾ സിന്ധു കഴുകി ഉണക്കി എടുത്തു വെച്ചിട്ടുണ്ട്. അതിനുള്ള സാഹചര്യം വരുമ്പോൾ ആ ഉടുപ്പുകൾ ഇടിയിച്ച് കുഞ്ഞിന്റെ ഫോട്ടോകൾ പകർത്തുമെന്ന് ദിയ അമ്മയ്ക്ക് ഉറപ്പ് നൽകി. താൻ പ്രസവിച്ചുവെന്ന് വ്യാജ വാർത്ത കൊടുത്തവരെ കുറിച്ചും ദിയ സംസാരിച്ചു. ഞാൻ ആശുപത്രിയിൽ ട്രിപ്പിട്ട് കിടക്കുന്ന ഫോട്ടോയാണ് ചിലർ വ്യാജ വാർത്തയ്ക്ക് തംബ്നെയിൽ നൽകിയിരിക്കുന്നത്. പത്ത് പേരെ ചുറ്റും നിർത്തിയാണോ ഞാൻ പ്രസവിക്കുന്നതെന്ന് ആ തമ്പ് കാണുമ്പോൾ തോന്നുമെന്നും ദിയ പറയുന്നു. കഴിഞ്ഞ ദിവസം കൃഷ്ണകുമാറും ഇത്തരം വ്യാജ വാർത്തകളെക്കുറിച്ച് പറഞ്ഞ് രംഗത്തെത്തിയിരുന്നു. ദിയ പ്രസവിച്ചു എന്ന തരത്തിൽ ചില യൂട്യൂബ് ചാനലുകൾ വ്യാജ വാർത്ത നൽകിയിരുന്നു. അത് കണ്ട് പലരും തങ്ങളെ വിളിച്ച് ആശംസകൾ അറിയിച്ചുവെന്നുമാണ് കൃഷ്ണകുമാർ പറഞ്ഞത്. ദിയയുടെ അഡ്വാൻസ് പ്രസവം കഴിഞ്ഞുവെന്നാണ് തമാശയായി കൃഷ്ണകുമാർ പറഞ്ഞത്. ഇനി ഓസി താൻ അറിയാതെ പ്രസവിച്ചോ എന്ന് പോലും സംശയിച്ചു എന്നും കൃഷ്ണകുമാർ പറഞ്ഞു. അശ്വിന്റെ അമ്മ പോലും പ്രസവിച്ചോ എന്ന് അറിയാൻ വിളിച്ചുവെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. എല്ലാവരും വിളിയോട് വിളിയാണ്. ഓസി പ്രസവിച്ചുവെന്ന് ഓൺലൈൻ വാർത്ത കണ്ടുവത്രേ. അശ്വിന്റെ അമ്മ വരെ വിളിച്ചുവെന്നതാണ് ഏറ്റവും രസം. എന്റെ അടുത്ത് എന്താണ് പറയാത്തതെന്നൊക്കെ ചോദിച്ചു. അവൾ എന്റെ അരികിലിരുന്ന് വണ്ടി ഓടിക്കുകയാണ്. അവൾ ഇതുവരെ പ്രസവിച്ചിട്ടില്ല. പ്രസവിക്കുമ്പോൾ ഞാൻ പറയാമെന്നാണ് ashwin അമ്മയ്ക്ക് നൽകിയ മറുപടി. കുവൈറ്റിൽ നിന്ന് സുഹൃത്തുക്കളടക്കം വിളിച്ച് കൺഗ്രാജുലേറ്റ് ചെയ്തു. ഓസി ഇനി പ്രസവിച്ചോ ഞാൻ അറിയാതെ എന്ന് പോലും സംശയിച്ചു എന്നും കൃഷ്ണകുമാർ പുതിയ വീഡിയോയിൽ കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസം കുഞ്ഞിനായി വാങ്ങിയ സാധനങ്ങളും diya krishna പരിചയപ്പെടുത്തിയിരുന്നു. അമ്മയും അമ്മുവും ഇഷാനിയും ഹൻസുവും എല്ലാം ബേബിക്കായി വാങ്ങിയ സാധനങ്ങളാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നതെന്ന് പറഞ്ഞാണ് ദിയ വീഡിയോ തുടങ്ങുന്നത് തന്നെ. ഞാൻ വാങ്ങിയ സാധനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടില്ല, ബാക്കി എല്ലാവരും വാങ്ങിയ സാധനങ്ങൾ ഇതിലുണ്ട്. അശ്വിനെ കൊണ്ട് പലതും ഞാൻ ഗസ് ചെയ്യിപ്പിക്കുന്നുണ്ട്. പക്ഷെ അതിൽ പല സാധനങ്ങളും എന്തിനുള്ളതാണെന്നോ പേരെന്താണെന്നോ എനിക്കും അറിയില്ല. ജെൻഡർ നോക്കി ഒന്നും വാങ്ങിയിട്ടില്ല, ന്യൂട്രലായാണ് വാങ്ങിയത്. പെൺകൊച്ചാണെങ്കിലും ആൺകൊച്ചാണെങ്കിലും ഞാൻ വാങ്ങിയതെല്ലാം ഇടിയിപ്പിക്കും. പിങ്ക്, ബ്ലൂ, യെല്ലോ, ഗ്രീൻ തുടങ്ങിയ എല്ലാ കളറിലും ടവലും ഡ്രസ്സും പില്ലോയും എല്ലാം വാങ്ങിയിട്ടുണ്ട്.
ബെഡ് പോലുള്ളവ വാങ്ങിയപ്പോൾ കളർ നോക്കിയില്ല, ഏറ്റവും നല്ലത് നോക്കിയെടുത്തു, അത്രമാത്രം. കളർ ഇഷ്ടപ്പെടാതെ കുഞ്ഞ് റിജക്ട് ചെയ്യുന്ന സാധനങ്ങൾ ഞാൻ ഉപയോഗിക്കും. ജപ്പാൻ പ്രൊഡക്ട്സും ചെന്നൈയിൽ നിന്നും വാങ്ങിയ ഇമ്പോർട്ടഡായ പ്രൊഡക്ട്സുമാണ് ഏറെയും. നൈറ്റുകളെല്ലാം എനിക്ക് സമ്മാനിച്ചത് അശ്വിനാണ്. ലണ്ടനിൽ നിന്നും കുഞ്ഞിന് ഞാൻ വാങ്ങിയത് തണുപ്പുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ മാത്രം ഇടാൻ പറ്റുന്നതാണ്. ബേബി വന്നിറങ്ങുമ്പോൾ ഉപയോഗിക്കാൻ ലക്ഷറി വൈബിലുള്ള സാധനങ്ങളെല്ലാം വാങ്ങിക്കഴിഞ്ഞു എന്നുമാണ് പുതിയ വ്ളോഗിൽ ദിയ പറഞ്ഞത്.